ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ ബർത്ത്ഡേ കേട്ടോ. വീഡിയോ ഇടും, എല്ലാവരും കാണുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ കേട്ടോ.
മമ്മിയെ, നല്ല സർപ്രൈസ് കിട്ടിയില്ലേ?
ആ. ഓ.
ഹാപ്പി ആയില്ലേ?
ഹാപ്പിയായി.
ഉപ്പച്ചിക്ക് അറിയാ മമ്മീന്റെ ബർത്ത്ഡേ ആന്നുള്ളേ?
ഇല്ല, അറിയില്ല.
ഏ, അറിയില്ല ഇതില്ലേ? വേറെന്താ പാത്തു, എനിക്കിപ്പ എന്താ എന്റെ മനസ്സിലിപ്പ എന്താ ഉള്ളത്?
മമ്മിക്ക് അറിയില്ല.
എനിക്കോ?
ആ.
എനിക്ക് ഇന്നലെ അയാൻ കാക്കന്റെ ഇല്ലേ കേക്ക് മുറിക്കുന്നതിന്റെ കണ്ടപ്പോ എനിക്ക് അപ്പളേ തോന്നിക്കുന്നു മമ്മീന്റെ ഹാപ്പി ബർത്ത്ഡേ ആയിരിക്കുന്നു.
തന്നെ?
ആ.
കയ്യിലെന്താ? കൈ നോക്കട്ടെ.
മോള് വരച്ചതാ.
ഇതെന്താ ഇത്? ലവ്വോ? ഇതാർക്കുള്ളതാ?
മൂത്തക്ക്.
ആർക്ക്?
മൂത്തക്ക്.
മൂത്തൊക്കെ.
മൂത്തക്കോ?
മൂത്തൊക്കെയുള്ള എൻ്റെ കൈ വരച്ചത്.
മമ്മിക്ക് ഉമ്മക്കൊന്നുമില്ല ബർത്ത്ഡേ ആയിട്ട്, മമ്മിക്ക് ലവ് ഒന്നുമില്ല.
അതോ?
ആ.
ഇതെല്ലാവർക്കും.
എല്ലാവർക്കാണ്.
ആ.
ആ, ഓക്കെ. ആ, ഫുഡ് കഴിക്കണ്ട നമുക്ക്?
നമുക്ക്
ആ.
എന്നാ വരി, ഫുഡ് കഴിക്കാൻ പോരി എന്നാൽ.
കഴിച്ചാലോ? ആ, വരി മക്കളെല്ലാരും.
ആ, പോരി മക്കളെ, ഫുഡ് കഴിക്കാൻ വരി.
ഇല്ല. പൊന്തട്ടെ, പൊന്തട്ടെ,
അസ്മി അയ്യില്ലേ?
പൊന്തട്ടെ, പൊന്തട്ടെ.
ഫുഡ് കഴിക്കാൻ വരി.
പൊന്ത മറ്റേ ഫോണാടെ വെക്കണം, ചിലപ്പോ നേരത്തെ വിളിച്ചിട്ടുണ്ടെങ്കിൽ.
ആ.
അപ്പൊ ഇരിക്ക, വരി മക്കളെല്ലാരും വരി.
പോരി, ഫുഡ് കഴിക്കാൻ പോരി എല്ലാവരും.
എന്റെ മക്കളെ ഒരു ആഗ്രഹം.
ചോറ്, ദാ നെയ്ച്ചോറ്, ബീഫ് കറി,
ഫുഡുമായി. മരമായി ഫുഡുമായി അല്ലോ.
അടിപൊളി.
ചെമ്മീന്റെ തല, അത് അസ്മിമോക്കുള്ളതാ. ഉപ്പേരി, തൈര് എവിടെ?
ഒത്തിരി. ഇത് ചെറിയ കൊച്ചില്ലേ മരക്കഷ്ണം.
കുട്ടി ചെടിയും കുട്ടി മരവും.
കൊത്തി മരക്കഷ്ണം.
ഏതാ ചെടി?
ഇല്ല.
ഇതാ ചെടി.
ഉം.
നെയ്ച്ചോറത്തെ ചെടി മരവും അല്ലേ?
ഉം.
അടിപൊളി തന്നെ. കഴിക്കണേ, വിളമ്പണ മുന്നേ എത്ര വേണ്ടെന്ന്.
ഓ, മതി മതി.
തൈര്, കറി വയ്ക്കട്ടെ.
കുറച്ചതിയാ.
ബീഫ് കറി മമ്മി വെക്കോ? ഞാൻ വെക്കണം, മമ്മി വെക്ക്.
ആ. കഴിക്കട്ടെ. ഇത് മുട്ടപ്പത്.
അസ്മിക്ക് കറി വേണ്ട. ഓ, എന്താ പാത്തൂസേ?
ഇതാ.
അയ്യോട്ട, എനിക്ക് വേണ്ടിയാ എടുത്താ മതിയേ.
ഞങ്ങക്ക് ചെമ്മീൻ മുളിട്ടുണ്ടെങ്കിൽ അവിടെ.
തീരാനായപ്പോളാ ഓർമ്മ ആയതല്ലേ? വീഡിയോ എടുക്കണം.
അപ്പോൾ തിന്നാൻ കണ്ടാ നമുക്ക് മറന്നു പോകും.
കഴിഞ്ഞില്ലപ്പാ.
ഓ അല്ലാ, എന്തിനാ?
ആ, എന്തിനാന്നോ
അന്നൊക്കെ ആൾക്കാർ.
വിചാരിക്കാതെ.
ഇവിടെ ഇപ്പച്ചി
എന്താ മഴ!
ഏ?
മൂടി കൊടുക്കിപ്പ, ഒരു പിടിയും കൂടി കൊടുക്കും.
വേണ്ട, മതി. ഇതാ അടിക്ക് കൊടുത്തതാണ്. മതി, ഒന്ന് മതി, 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 വേണ്ട.
അതാ വരി.
എങ്ങനെ പെയ്യുക?
മഴയത്തില്ലേ?
കൊട.
പത്തിരി കൂടി ചോറിടട്ടെ.
ഇപ്പൊ നല്ല മഴയാണ് മക്കളെ, ഇവിടെ പെരുമഴയാണ്.
ഇതിന് ഗ്ലാസ് ഇടാത്തതിനോണ്ട് ഇതിലെ കാണൂല.
പുറത്തെവിടെ പോയി?
പാത്തു ഇതാ പിണങ്ങിയിരിക്കുന്നെ. എന്തേ പാത്തു ഇവിടെ വന്ന് പിണങ്ങിയിരിക്കണേ? ഒരു കഷ്ണം അച്ചാറിന്റെ ഇത് അധികം എടുത്തേനോ, നാരങ്ങ പീസ്. അതിനാ പിണങ്ങിയിരിക്കുന്നേ? ഏ? മഴ തുടങ്ങിയപ്പോ മാഷാ നല്ല അടിപൊളി മഴ. മുന്തിരിയില് ഒരു മുന്തിരിയൊക്കെ ഉണ്ടായിരിക്കുന്നു.
സ്വിച്ച് ഓഫ് ആക്കിയാൽ.
Happy birthday.
എന്താ പറയടി?
Oh my God, cake.
Oh my God, കേക്കോ?
എല്ലാവരും ഞാൻ വെട്ടിതാക്കി.
ഇനി പ്രതീക്ഷിക്കാതെ വാങ്ങിയൊരു കേക്കാണിത്.
ശരി, പറഞ്ഞു.
വരി മമ്മി, വരി വരി വരി, നമ്മ കേക്ക് മുറിക്കാൻ വരി.
എന്നെ വെച്ച് കൊടുത്തു.
വരുന്നേ.
Birthday to mummy, happy birthday to mummy.
കത്തിയുണ്ടല്ലേ? ചേട്ടാ, ഇതപ്പുറം പത്ത് വാ, പത്ത് നമ്മൾ നടത്തി.
പാത്തസോടെ പോയി നിന്നാ അയ്യൂട്ടം വേണ്ടല്ലേ?
ഞാന് അറിയകൂടല്ല കേട്ടോ. ഞാൻ അങ്ങനെ കിടക്കുമ്പോ സ്വപ്നത്തിൽ കണ്ട മാതിരി ഇപ്പൊ എന്നോട് ചെയ്തത്. അറിയാതെ വായിക്കൊണ്ടാകുന്ന ഒരു സംഭവമാണ്.
അവനക്ക് അവന്റെ മുഖം വെയ്യാത്തോണ്ട് അവനക്കൊരു മടി നിക്കാൻ.
ആ, അവന് മോന് നിക്കണ്ട. നമ്മളെ അയാൻമോൻക്ക് സുഖമില്ല.
മുണ്ടി വീക്കം.
അപ്പൊ അതിനെക്കൊണ്ട് അയാൻമോൻ ഇതിൽ കൂടിയില്ല. ഉണ്ടോൻ അവിടെ നിൽക്കുന്നുണ്ട്, ഓട്ടത്തിലേക്ക് വരുന്നില്ല എന്ന് മാത്രം. അങ്ങനെ നമ്മൾ മുക്കിയാണ്. ഇതാ പിടിക്കുന്നു. ഇതാ പത്ത് പിടിച്ചോ, പത്ത് പിടിക്ക്. ഹലോ, ആ കൈ കൊണ്ടാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം.
പത്തു.
കത്തി അടക്ക.
കുട്ടികൾ ആദ്യം, എന്നിട്ട് ഡാഡി.
അത് ഡാഡി മമ്മിക്ക് കൊടുക്കാൻ, അത് മമ്മിക്ക് കൊടുക്കപ്പ.
എനിക്ക് കഷ്ണം കൊണ്ടോ.
ആ, അത് തിന്നിട്ട് വേറെ ആർക്കും കൊടുക്കരുതേ.
എന്നാ, പാത്തോ.
ഇനി പാത്തുവാണ് അടുത്ത കട്ട് ചെയ്യല്.
പാത്തു മമ്മിക്കുണ്ടോ?
മമ്മിക്ക് കൊടുക്ക് പാത്തു.
എനിക്ക് തൊള്ളേറ്റൊന്നുമില്ല.
ആ, ഇനി തുടങ്ങി കേക്ക് പിടി വലി. പാത്തു കട്ട് ചെയ്യ്.
നിങ്ങൾക്ക് രണ്ടാൾക്കും തൊള്ളേട്ടല്ലേ?
വാ, വാ, അത് പിന്നാക്കാം.
അല്ല, എന്നാലും എന്നാ. പിടിക്കൂല അവളെ. പിടിക്കണ്ട.
ഇല്ല, ഇല്ല, ഇല്ല.
ഇനി പാത്തുനെ പിടിച്ചില്ല. ചെറിയൊരു ബർത്ത്ഡേട്ടാ, കൂട്ടും കുടുംബങ്ങളില്ല, മക്കളാച്ചാലൊന്നും ഇവിടെ ഇല്ല. എൻ്റെ ഈ ചെറിയ മോള് മാത്രമേ ഉള്ളൂ. നമ്മൾ മാത്രം ഇങ്ങനെ കഴിക്കുന്ന. അയാൾ തൊള്ളാട്ട് നമ്മൾ മാത്രം കഴിക്കുന്നുള്ളൂ.
മമ്മി ഇല്ലേ?
കഴിക്കണമൊന്നുമില്ല.
മമ്മിനെ കാണുന്നില്ലേ?
കാണില്ലാതെന്തേ?
ആ, കുഴപ്പമില്ല, ഉണ്ട്. പാ, മമ്മി എവിടെപ്പാ? പാ, മമ്മി എവിടെ? മമ്മി എവിടെ? അകത്തുണ്ടോ? Mummy, happy birthday.
എന്തിനാ ഇതൊക്കെ വാങ്ങി?
അയ്യേ, പാത്തോ കുപ്പായിട്ടില്ല കേട്ടോ. പോയി കുപ്പായിട്ട്.
ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ ഒന്നും ആവശ്യമില്ലാന്ന്.
ഇത് പിടിക്കാം മമ്മി, ഇതാ ഇത് പിടിക്ക്, പിടിക്കാം. ക്ലിയർ ആയില്ല എടുത്തതൊന്നും. ബർത്ത്ഡേ അല്ലേ?
എന്തിനാണ് വിചാരിച്ചിട്ട്.
പാത്തുന്റെ തലാണല്ലോ അതിലുള്ള ഫുള്ളു.
ഞാനിങ്ങനെ കുളിച്ച് മാറ്റാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴത്തേക്ക് കോടിയൊക്കെ കൊണ്ടുവന്നു.
പൊളിച്ചൊക്കെ ഇഷ്ടപ്പെട്ടൊക്കെ ബ്ലാക്ക് ആണ്. മമ്മിക്ക് ബ്ലാക്ക് ഇഷ്ടമായതുകൊണ്ട് ബ്ലാക്ക് എടുത്താട്ടാ. ഇഷ്ടായോ?
ഓ, ഓക്കെ, thank you.
Surprise ആയില്ലേ?
ഇവളിങ്ങനെ പറഞ്ഞിന്നോട് ഐസ് ഐസ് എന്താണ് ചോക്ലേറ്റ് അല്ല, എന്ത് പറയുന്നതിന്?
കേക്ക്.
ആ, കേക്ക് വാങ്ങി തരും അമ്മയെ കേക്ക്. ഞാൻ പറയും കേക്കും ഇല്ല കോക്കും ഇല്ല ഒന്നുമില്ല കൊല്ലോന്നൊക്കെ അവളോട് പറഞ്ഞിരിക്കാൻ അല്ലേ പത്തു?
പാത്തുവിന് സന്തോഷായാ? രാവിലെ തന്നെ ഇത് പ്രതീക്ഷിച്ചില്ല അല്ലേ?
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.